എസ് എസ് എൽ സി പരീക്ഷാ വിജയികൾക്ക് അവാർഡുകൾ സമ്മാനിച്ചു. കരിയർ അച്ചീവ്മെന്റ് പ്രോഗ്രാമും സംഘടിപ്പിച്ചു. ചവറ അമ്മവീട് ഏഞ്ചൽസ് വാലിയിലാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡുകൾ നൽകിയത്. കരിയർ അച്ചീവ്മെന്റ് പ്രോഗ്രാമും സംഘടിപ്പിച്ചു. ചവറ അമ്മവീട് ജംഗ്ഷൻ ഏഞ്ചൽസ് വാലിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അറുപത്തി ഒന്ന് പ്രതിഭകളെയാണ് അനുമോദിച്ചത്. Doctor Sujith Vijayan Pillai M L A അനുമോദനം നിർവഹിച്ചു.
പല ലോകത്തും പോകാറുണ്ട്, പല രാജ്യത്തും നമ്മുടെ സംസ്ഥാനങ്ങളിലുമൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇത്രയും അമ്മമാർ താമസിക്കുന്ന ഈ ഇടം തന്നെയാണ് ഏറ്റവും പുണ്യസ്ഥലം. ഏഞ്ചൽ വാലി എന്ന പേരിന് അർത്ഥമാക്കുന്നത് എന്താണ്? അത് മാലാഖമാരുടെ ഒരിടമാണ്, അല്ലേ? മാലാഖമാരുടെ ഒരു താഴ്വര തന്നെയാണ്. അവിടെയാണ് ഐശ്വര്യം വിളയാടുക. ഇവിടെ മൂന്ന് വർഷം മുമ്പ് ഇതൊരു ഒറ്റ വീട്ടിൽ മാത്രമായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനം ഓരോ പ്രാവശ്യം വരുമ്പോഴും വ്യത്യസ്തത കൊണ്ട് അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പം ഇവിടെ തുടങ്ങിയ കാലഘട്ടത്തിൽ രണ്ട് ഡയറക്ടർമാര് ഹഫീസ് ജവഹരിയും അതുപോലെ ഷഹീൻ ഷായും ചേർന്നിട്ടാണ് അന്ന് തുടക്കം വെച്ചത്. അപ്പൊ ഈ ഒരു ഉദ്യമത്തിന് എ- എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? കാരണം വെച്ചാൽ തുടക്കത്തിൽ മനസ്സിലാക്കേണ്ടത്, ഒരു പത്രവാർത്തയിൽ നിന്നാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ ഇടയായത്.
മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന കരിയർ ഗൈഡൻസ് പ്രോഗ്രാമും പരിപാടിയുടെ ഭാഗമായി പ്രഖ്യാപിച്ചു. ആരോരുമില്ലാത്ത മാതാപിതാക്കൾക്ക് കൊച്ചുമക്കളുടെ വിജയത്തിലും സ്നേഹത്തിലുമുള്ള സന്തോഷം പങ്കുവയ്ക്കുക എന്ന ആശയത്തോടെയാണ് വിജയികൾക്കുള്ള അവാർഡ് വിതരണം നടത്തിയത്. സുധീർ നൂർ ഹയാത്ത് അധ്യക്ഷത വഹിച്ചു. അനസ് ജൗഹരി, നിയാസികുട്ടി, നിഷാദ് തേവലക്കര, അജി പന്മന, സിയാദ് കൊട്ടുകാട്, ജാസ്മിൻ സലാം, അരവിന്ദ്, ഇക്ബാൽ ഫാളിലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.